Hi all, welcome back to my YouTube channel. ഇന്നൊരു കിടിലൻ ബാക്ക് ഡേ ആയിരുന്നു. അത് നല്ല രീതിക്ക് തന്നെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അതെൻ്റെ ഇപ്പോഴത്തെ ബാക്കിലെ പെയിൻ അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും നല്ല രീതിക്കാണ് ഞാൻ ബാക്ക് ഡേ കളിച്ചിട്ടുള്ളത്. സ്റ്റാർട്ടിങ് തന്നെ ഡെഡ് ലിഫ്റ്റ് നല്ല ഹെവി വെയ്റ്റിൽ, അത്യാവശ്യം വെയ്റ്റിൽ ഓടി ചെയ്തിട്ട് തന്നെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ ബെൻഡ് ഓവർ നല്ല രീതിക്ക് നല്ല സ്ട്രെച്ച് ചെയ്ത് നല്ല പോലെ വൈഡാക്കി അടിച്ചിട്ടുണ്ട്. പിന്നെ ഏതൊരു എനിക്ക് എപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഹൈ ഇൻറ്റൻസിറ്റിയിൽ ട്രെയിനിങ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഫാറ്റ് ബേണിങ് ഫോക്കസ് ചെയ്ത് വരുന്നവരായാലും ഇവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കാർഡിയോ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കാതെ അതോട് കൂടി നല്ല ഹൈ ഇൻറ്റൻസിറ്റിയിൽ വെയിറ്റ് ട്രെയിനിങ്ങും ഫോക്കസ് ചെയ്യുക, ഇഞ്ചുറി ആവാത്ത വിധം. ഓക്കെ, അതായിരിക്കും നിങ്ങളുടെ ഫാറ്റ് ബേണിങ് ജേണി നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കുക. ഇഞ്ചേർഡ് ആവാതെ ഹൈ ഇൻറ്റൻസിറ്റിയിൽ ട്രെയിനിങ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ ബാക്ക് വർക്കൗട്ട് അടിപൊളിയായി. നിങ്ങൾക്ക് നല്ല രീതിക്ക് ട്രെയിനിങ്, ഇപ്പോൾ പലരും ജിമ്മുകളിൽ പോകുന്നുണ്ട്, നല്ല ട്രെയിനിങ് ഒന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഞാൻ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോസ് നോക്കി നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഈ സെയിം വർക്കൗട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടിച്ച് പൊളിച്ച് വർക്കൗട്ട് ചെയ്യേ, നല്ല രീതിക്ക് തന്നെ മസിൽ ഗ്രോത്ത് ചെയ്യേ. ഓക്കെ, പിന്നീട് വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ പ്രോട്ടീൻ ഗോള് നിങ്ങൾ കൺസ്യൂം ചെയ്യാൻ വിട്ടുപോകരുത്. നമ്മൾ മസിൽസിനെ എത്രമാത്രം ബ്രേക്ക് ചെയ്യുന്നു അത് അതെല്ലാം കഴിഞ്ഞ് ആഫ്റ്റർ നമ്മുടെ വർക്കൗട്ടിന് ശേഷമാണ് ഇതെല്ലാം റിപ്പയർ ആവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള മരുന്ന് നമ്മൾ കൊടുക്കണം. എന്താണ് നമ്മൾ കൊടുക്കേണ്ട മരുന്ന്? പ്രോട്ടീൻസ്. നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമായ പ്രോട്ടീൻസ് എത്രയാണോ അത്രയും നിങ്ങൾ ഒരു ദിവസം കൊടുത്തിരിക്കണം. ഓക്കെ, ആ രീതിക്ക് നല്ല പ്രോപ്പർ ഡയറ്റ് പിടിക്കുക, ഹൈ ഇൻറ്റൻസിറ്റിയിൽ വർക്കൗട്ട് ചെയ്യുക, പ്രോപ്പർ സ്ലീപ്പ്. ഓക്കെ.